ഞങ്ങളുടെ ബാംഗ്ലൂരിലെ ചെറിയൊരു കൃഷിയാണ്. നാട്ടിൽ വളർന്നു നിൽക്കുന്നത് പോലെ ചീമച്ചേമ്പ് വളർന്നു നിൽക്കുന്നു. ഈ കാണുന്നതെല്ലാം ഏലക്കി എന്ന് ഇവിടെ വിളിക്കുന്ന ഞാലിപ്പൂവൻ വാഴകളാണ്. അങ്ങേ അറ്റത്തോട്ട് പോകുമ്പോൾ കറുത്ത ഇലകളോടുകൂടി നിൽക്കുന്നത് പാളയംകോടനാണ്. അതിലെ ഒരു വാഴ കൊലച്ച് പകുതി വളവിൽ നിൽക്കുന്നു. മറ്റൊരു വാഴ ഏതാണ്ട് കൂമ്പ് വരാറായി നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീടിന് തൊട്ട് ബാക്കിലുള്ളതാണ്. എന്നോട് കൂടെ കാണുന്ന ഷെഡ് നമ്മുടെ ജോലിക്കാർ താമസിക്കുന്ന ഷെഡാണ്. അതും പിന്നെ ടെറസിലുള്ളത് നിങ്ങൾക്കെല്ലാം സുപരിചിതമാണല്ലോ. അതുകൂടാതെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരല്പം സ്ഥലം കൂടെയുണ്ട്. അവിടെയും ഒട്ടും സ്ഥലം കളയാതെ ചെറിയതായിട്ടൊക്കെ കൃഷി ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ വന്ന് കാട് പോലെ ആയിപ്പോയി. ഇപ്പോൾ ഇതാണ് ആ സ്ഥലം. ഈ നേരെ കാണുന്നത് പനിനീർ ചാമ്പയാണ്. ആ നിൽക്കുന്നത് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ഒരു പ്ലാവാണ്. അപ്പുറത്തെ റോഡിലും ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്. അത് രണ്ടും അപ്പുറം ഇപ്പുറമായിട്ട് നിൽക്കുന്നു. അത് ആ കാണുന്നത് ഇത് നമ്മുടെ മുള്ളാത്ത എന്ന് പറയുന്ന ചെടിയാണ്. പിന്നെ അവിടെ ഗംഗാബോണ്ടം എന്ന് പറയുന്ന ബ്രാ ബ്രീഡിൻ്റെ ഒരു രണ്ട് ചെറിയ തെങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കാണുന്ന വലിയ തെങ്ങ് അടുത്ത വീട്ടിലെയാണ്. അത് പക്ഷേ നന്നായിട്ട് കായ്ക്കുന്നതാണ്. പിന്നെ ഇവിടെ കാണുന്നത് ഇത് ഏത്തവാഴയാണ്. അതിന് തൊട്ടടുത്ത് കാണുന്നതൊരു മാവ്, ഈ വർഷം ഒരു പൂവിട്ടു. അതിനപ്പുറത്ത് കാണുന്നത് ഇരുമ്പൻ പുളിയാണ്. അതിനോട് ചേർന്ന് കാണുന്ന ഷെഡ് സെർവൻസിന് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിലും ഇപ്പോൾ തൽക്കാലം അത് സ്റ്റോറായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഇവിടെ നിന്ന് കാണത്തില്ലാത്ത പോലെ ആ വാഴയിലയുടെ മറവിൽ ഒരു ആപ്പിളിൻ്റെ ചെടിയുണ്ട്. അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ ഒന്ന് രണ്ട് കായ്കളുണ്ടായിരുന്നു, പക്ഷേ അത് പൊഴിഞ്ഞു പോയി. ഇപ്പം അത്യാവശ്യം പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയ ലക്ഷണത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ അതിൻ്റെ സൈഡിലൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ എന്നറിയില്ല. അവിടെ ആ ചെറുതായിട്ടൊക്കെ കാണാം. അത്യാവശ്യം ആന്തൂറിയം, ഓർക്കിഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ എൻ്റെ ഭാര്യയുടെ വക കൃഷികളാണ്, ആന്തൂറിയം, ഓർക്കിഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ അവിടെ കോവലിൻ്റെ ഒരു വള്ളി പടർന്ന് കിടക്കുന്നതായിട്ട് കാണാം. ആ കാണുന്നത് ബട്ടർ ഫ്രൂട്ടാണ്. ബട്ടർ ഫ്രൂട്ടിൻ്റെ ഒരു വലിയ മരം കൂടെ ഞങ്ങൾക്കുണ്ട്. അതിവിടെ റോഡിന് മുൻവശത്ത്, വീടിന് മുൻവശത്ത് റോഡിലാണ് വെച്ചിരിക്കുന്നത്. അത് ഈ കാണുന്നതാണ്.
ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചു. അത്യാവശ്യം വലിയ മരമാണ്. അതിനോട് ചേർന്നൊരു നെല്ലിമരമുണ്ട്. അതും അത്യാവശ്യം കായ്കളോടുകൂടിയാണ് റോഡിൽ നിൽക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ നിർത്തിയിരിക്കുന്നതാണ്. ഇത്രയൊക്കെയാണ് നമ്മളുടെ ബാംഗ്ലൂരിലെ കൃഷി കാഴ്ചകൾ. ഈ കാണുന്നതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ മറ്റൊരു മാ പ്ലാവ് റോഡിലുള്ളത്. അതിനോട് ചേർന്നുള്ളതാണ് അകത്ത് നിൽക്കുന്നത്. അങ്ങനെ രണ്ട് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളും ഈ വാഴ ഏത്തവാഴ നിൽക്കുന്ന ആ സ്ഥലത്ത് തന്നെ വേറെ ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവും ഉണ്ട്. അതിലൊന്ന് രണ്ട് ചെറിയ ചക്കയുണ്ട്. അത് പക്ഷേ ചെറിയതാണ്. അങ്ങനെ അത്രയും കാര്യങ്ങളുണ്ട്. അതോടുകൂടി വേറൊരു ബട്ടർ ഫ്രൂട്ടിൻ്റെ ചെടി നിങ്ങൾക്ക് കാണാം, അവക്കാഡോ. ഇത് ഇതെല്ലാം ഞാൻ എൻ്റെ പഴയ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി വന്നപ്പോൾ കൊണ്ടുവന്ന തൈകളാണ്. ആ ഇപ്പം ഈ കാണുന്ന ചെടി അടുത്ത ഓപ്പോസിറ്റ് വീട്ടിലെ അങ്കിള് റോഡിൽ വെച്ചതാണ്, അങ്കിളിന് കൊടുത്തതാണ്. ഇത് കൂടാതെ തന്നെ അടുത്ത വീട്ടിലും അവക്കാഡോ ഒരെണ്ണം ഞാൻ കൊടുത്തിരുന്നു. അവരും വെച്ച് അതും വളർന്ന് ഈ തെങ്ങിൻ്റെ ഓലയുടെ മറവിലായിട്ടാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യമുള്ള കൃഷികളൊക്കെ എല്ലാവരും ഒക്കെ ചെയ്യുന്നവരും കൃഷി സ്നേഹികളൊക്കെ ആയിട്ടാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഞങ്ങളുടെ ഈ സ്ഥലം ബാംഗ്ലൂർ കോത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ദൊഡ്ഡഗുബി എന്ന് പറയും. ഇവിടെ ഡിഫൻസ് ഗാർഡൻ എന്നാണ് ഞങ്ങളുടെ ഈ കാണുന്ന ലേഔട്ടിൻ്റെ പേര്. ഇവിടെ ഞങ്ങൾ ഈ ലേഔട്ടിനകത്ത് ഏതാണ്ട് ഒരു എഴുപത്തി രണ്ടോളം വീടുകളാണ് ഉള്ളത്. അതിൽ ഭൂരിഭാഗവും നമ്മുടെ മലയാളികളാണ്. ചുരുക്കം രണ്ട് മൂന്ന് ആന്ധ്രാ സ്വദേശികളും ഒന്നോ രണ്ടോ കർണാടക സ്വദേശികളുമാണ് ഈ ലേഔട്ടിൽ ഉള്ളത്. ഈ കാണുന്നതൊക്കെ ഈ ലേഔട്ടിലെ വീടുകളാണ് അങ്ങോട്ടൊക്കെ കാണുന്നത്. ഈ ഒരു റോഡും ഈ മുന്നിൽ മുന്നിൽ കാണുന്ന ഇപ്പോൾ കാണുന്ന ഈ ബിൽഡിങ്ങുകളുടെ ഫ്രണ്ടിലാണ് അവർക്ക് റോഡുള്ളത്. അങ്ങനെ രണ്ട് ലൈനുകളായിട്ടാണ്, രണ്ട് റോഡാണ് ഈ ലേഔട്ടിലുള്ളത്. ഇത്രയുമാണ് ഞങ്ങളുടെ ലേഔട്ടും ജീവിതവും കൃഷിയും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ. Thank you so much.